ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ത്രേസ്യാമ്മയുടെ നാട്ടിലാണ്, Guruvayoor ആണുള്ളത് അല്ലേ?
ഉം അതെ, ഇപ്പൊ ഉള്ളത് Guruvayoor അല്ല, കുറച്ച് മാറി അരിയന്നൂര്.
ഞങ്ങൾ ഒരു സൂത്രം കാണിച്ചു തരാം. ഞങ്ങൾ ഞങ്ങളുടെ നവിക്കുട്ടനായിട്ട് കറങ്ങാനായിട്ട് ഞങ്ങൾ നവി Thrissur ഏക്ക് കൊണ്ടുവന്നു, പപ്പയ്ക്ക് കൊടുത്തു. പക്ഷേ പപ്പയ്ക്ക് കൊടുത്തെങ്കിലും ഓടിക്കുന്നത് ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളിവിടെ വന്നിട്ട് അതെടുത്തൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയാണ്. ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞങ്ങളിങ്ങനെ വന്നപ്പോ ഞാൻ ലിവിച്ചനോട് പറഞ്ഞു, ഇവിടെ കാണാൻ ഭംഗിയുള്ള അല്ലെങ്കിൽ എന്താ പറയാ കുറെ പ്രത്യേകതകളുള്ള കുറെ സ്ഥലങ്ങളുണ്ട്, ഞങ്ങൾ ഇതുവരെ അങ്ങനെയൊന്നും വന്ന് കണ്ടിട്ടില്ല.
അതെ, അപ്പോൾ ഇതൊരു ചെറിയൊരു സ്ഥലമാണ്.
അപ്പൊ ഞങ്ങൾ അങ്ങനെ
ഇതെന്താ സംഭവം എന്നൊന്നും എനിക്കറിയണ്ടായില്ല. ഇവർ
എനിക്ക് ഞാൻ ആദ്യമായിട്ട് കാണുക.
അതെ, അപ്പോൾ ഞങ്ങളുടെ അമ്മ പറഞ്ഞു മുനിമട എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, പോയി കണ്ടിട്ട് വരാൻ പറഞ്ഞു. കുറച്ച് ദൂരമേ ഉള്ളൂ.
ആക്ച്വലി ഇത് വെട്ടുകൽ ഗുഹയാണ്. വെട്ടുകൽ ഗുഹ, മുനിമടയല്ല.
വെട്ടുകൽ ഗുഹ, മുനിമട അല്ലല്ലേ? ഓക്കെ, മുനിമട വേറെ ഏതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ആയിരിക്കും, കാരണം ഗൂഗിൾ മാപ്പിൽ അങ്ങനെയാണ് കാണിച്ചത്.
ഇത് തന്നെയാണോ മുനിമട എന്നറിയപ്പെടുന്നതെന്ന് എനിക്കറിയില്ല. ഓക്കെ,
അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മറ്റം എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ഥലത്തിനടുത്താണ്.
കണ്ടാണശ്ശേരി.
കണ്ടാണശ്ശേരി, അതെ, കണ്ടാണശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. ഇതൊരു ഒരു പ്രത്യേകതരം സ്ഥലമാണ്. ഇത് കുറച്ച് കിളികളും കുറച്ച് ഹൈറ്റുള്ള സ്ഥലമാണ്.
ഉം കിളികളും നല്ല
നമ്മളിപ്പോൾ Thrissur Guruvayoor പോലത്തെ ഒരു സ്ഥലത്തൊന്നും നമ്മളിങ്ങനത്തെ ഒരു സ്ഥലം പ്രതീക്ഷിക്കില്ലല്ലേ?
അല്ല, ഇത് Guruvayoor ഇന്ന് കുറച്ച് മാറിയാണ്.
ആ, മാറിയിട്ടാണ്. നല്ല ഹൈറ്റുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വന്ന് നമ്മളിവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞു അത് വായിച്ചു തരാം.
അതെ, അത് അത് വായിച്ചു തരാം, അതാണ് കുറച്ചുകൂടെ നല്ലത്. പറഞ്ഞോ ത്രേസ്യാമ്മ, ഇതെന്താ സംഭവം?
അതായത് ഇതാണ് വെട്ടുകൽ ഗുഹ, കണ്ടാണശ്ശേരി, Thrissur ജില്ലയിലെ.
ഓക്കെ
അതായത് പ്രാചീന കാലത്ത് ജനങ്ങൾ മൃതാവശിഷ്ടങ്ങൾ അടക്കം ചെയ്യുന്നതിനോ മരിച്ചവരുടെ സ്മരണാർത്ഥമോ ഒക്കെ കല്ലുകൾ ഇങ്ങനെ സ്ഥാപിച്ചിരുന്നു.
ഓക്കെ
അപ്പൊ ആ കാലഘട്ടമാണ് മഹാശിലയുഗം.
okay
നമുക്കറിയാം കുറെ കാലഘട്ടങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രാചീന കാലഘട്ടമാണ് മഹാശിലയുഗം എന്ന് പറയുന്നത്.
ഓക്കെ
അപ്പോൾ ദക്ഷിണേന്ത്യയിലാണ് പ്രധാനമായിട്ടും ഇങ്ങനത്തെ ശിലായുഗം, മഹാശിലായുഗത്തിന്റെ അവശിഷ്ടങ്ങൾ ശേഷിക്കുന്നത്.
ഓക്കെ
കൂടുതലായിട്ടും കാണപ്പെടുന്നത് ദക്ഷിണേന്ത്യയിലാണ്.
ഓക്കെ
അപ്പോൾ ബി സി ആയിരം മുതൽ എ ഡി മുന്നൂറ് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ രീതി നിലനി നിലനിന്നിരുന്നതെന്നാണ് ഇതിൽ പറയുന്നത്.
ഓക്കെ
അപ്പൊ മഹാശിലയുഗ സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങൾ Kerala ത്തിലുടനീളം കാണാൻ സാധിക്കും.
okay
പല രീതിയിലായിരുന്നു ഇക്കാലത്ത് മൃതശരീരങ്ങൾ അടക്കം ചെയ്തിരുന്നത്.
ഓക്കെ
കൽവൃത്തങ്ങൾ, കല്ലറകൾ, കുടക്കല്ലുകൾ, തൊപ്പിക്കല്ലുകൾ, നന്നങ്ങാടികൾ, നടുക്കല്ലുകൾ എന്നി എന്നിങ്ങനെ മഹാശിലാ സംസ്കാരത്തിന്റെ ശേഷിപ്പുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ.
Thrissur ജില്ലയിൽ നിന്ന് എല്ലാ രീതിയിലുള്ള മഹാശില സംസ്കാരത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഈ കാണുന്നതാണ്. ഇവിടെ ഒരു വലിയൊരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു ഒരു ഗർത്തം പോലത്തെ ഒരു സ്ഥലം കാണാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ചെറിയൊരു വാതിൽ. ആ വാതിലിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ കുറേ സ്പേസ് ഉണ്ട്. നമ്മൾ ഇവിടുന്ന് കാണുമ്പോൾ അല്ല, ഇങ്ങോട്ട് വന്ന് ത്രേസ്യാമ്മേ, ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ കുറേ സ്പേസ് ഉണ്ട്. ഇതെന്താ സംഭവം എന്നൊക്കെ നമുക്ക് കാണിച്ചോ. ഓക്കെ, ഇനി ഉള്ളിൽ നിന്ന് കാണിക്കാം.
ഈ ഒരു കുഞ്ഞ് സ്പേസേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ, ഇനി എനിക്ക് തോന്നുന്നു ഇതില് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ബോർഡിലേ കുടക്കല്ലുകൾ ഇതിന്റെ തൊട്ടടുത്താണെന്ന് എഴുതിയിട്ടുണ്ട്.
ആ, അപ്പോൾ ഇവിടെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഇവിടെ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്.
അതെ, അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഇറങ്ങി നോക്കട്ടെ ഇതിനകത്ത്. എൻ്റെ മോ, ഇത് ഫുള്ള് വെട്ടുകല്ലാട്ടോ. ഇത് നോക്കി, ഇതിൻ്റെ അകത്ത് ഫുള്ള് വെട്ടുകല്ലാണ്.
ഉം.
ഇത് നോക്ക്, നല്ല കട്ടിയിൽ. അത് മാത്രമല്ല ഇത് പണ്ട് തൊട്ടേ ഉള്ളതായതുകൊണ്ട് നല്ല ഇരുമ്പ് പോലെ കട്ടിയിലാണ് ഇരിക്കണത്. എൻ്റെ അമ്മച്ചി ഇവിടെ കൊണ്ടുവന്നേ,
വാവ്.
ഇതെന്താ സംഭവം? ഇതിൻ്റെ അകത്തേ ഇതിൻ്റെ അകത്ത് ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇത് നോക്കി, ഇവരെ എനിക്ക് തോന്നണേ ഇവർ വട്ടമേശ സമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ആണോ?
അറിയില്ല.
അതിനകത്ത് എന്തോ മരിച്ച ആൾക്കാരാണ്.
അല്ല, ഇത് മരിച്ച ആൾക്കാരെ അടക്കം ചെയ്യുന്ന സ്ഥലാ.
ഈശ്വര, എത്ര പ്രേതങ്ങളുണ്ടാവും ഇതിനകത്തിന്. അത് കാണിച്ച് അതിൻ്റെ ഉള്ളിൽ കാണിച്ചു കൊടുക്കും.
ആരെങ്കിലും സൈഡിൽ നിന്ന്.
ഓക്കെ, ഞാനിതിൻ്റെ ഉള്ള് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ആ ഇതാ ഇതാണ് സംഭവം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇതിന് വല്ലോ ഇരി ഇരിക്കുന്ന പോലത്തെ ഇനി പിന്നീട് ചെയ്തതാണെന്നറിയില്ല. എന്തായാലും കൊള്ളാം. ഇനി ഈ ഹോളിനകത്തൂടെ ഞാൻ പുറത്തേക്ക് കടക്കണം. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ടാസ്ക്. ത്രേസ്യാമ്മയുടെ. ഓക്കെ, ഞാൻ പുറത്തിറങ്ങട്ടെ.
ഓക്കെ.
ഇത് ഒരു പ്രത്യേക സംഭവമാട്ടോ. അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തിരിക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ശബ്ദമൊക്കെ ഇങ്ങനെ ഊ ഊ ഊ എന്ന് വന്നുകൊണ്ടിരിക്കും.
ഇപ്പൊ നമ്മൾ കണ്ട വെട്ടുകൽ ഗുഹയുണ്ടല്ലോ, ഇത് Kerala ത്തിൽ മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ.
അപ്പൊ ഇത്തരം ഗുഹകൾ നിർമ്മിക്കാനായിട്ട് ആദ്യമായി ശിലയ്ക്ക് മുകളിൽ ദീർഘചതുരാകൃതിയിൽ ഒരു വലിയ ദ്വാരമുണ്ടാക്കും. ഈ ദ്വാരത്തിന്റെ ഒരു ഭാഗത്ത് നിന്ന് കല്ല് വെട്ടി മാറ്റിക്കൊണ്ട് ഗുഹയിലേക്കുള്ള പ്രവേശന ദ്വാരം നിർമ്മിക്കും. അതിനുശേഷം ഈ പ്രവേശന കവാടത്തിൽ കൂടി കല്ല് വെട്ടി മാറ്റിക്കൊണ്ട് ഗുഹയുടെ ഉൾവശം നിർമ്മിക്കും. ഈ പ്രവേശന ദ്വാരത്തിന് നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ മുതൽ അമ്പത് സെന്റിമീറ്റർ വരെ നീളവും വീതിയുമുണ്ട്. സാധാരണയായി ഗുഹയ്ക്കുള്ളിൽ വശങ്ങളിലായി ശയനശില, സ്റ്റോൺ ബെഡ് എന്ന് പറയും. ലീച്ചിന് ഇരിക്കാനുള്ള സ്ഥലം എന്ന് പറഞ്ഞില്ലേ, അത് ആക്ച്വലി ശയനശിലയാണ്, സ്റ്റോൺ ബെഡാണത്.
ഓക്കെ ഓക്കെ.
അത് കാണപ്പെടാറുണ്ട്. ഈ രീതിയിലുള്ള ശയനശില മലബാർ മേഖലയിൽ നിന്നും Thrissur, എറണാകുളം ജില്ലകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വെട്ടുകൽ ഗുഹകൾ ബി സി മുന്നൂറിനും എൻ്റെ അമ്മേ എ ഡി ഇരുന്നൂറിനും ഇടയ്ക്ക് നിർമ്മിച്ചവയാണ്.
ഓ
Kerala ത്തിലെ പല ഭാഗങ്ങളിൽ കാണുന്ന വെട്ടുകൽ ഗുഹകളിൽ നിന്നും മഹാശിലയുഗ കാലത്തെ മൺപാത്രങ്ങളും ഇരുമ്പ് കൊണ്ടുള്ള ആയുധങ്ങളും മറ്റും കണ്ടെടുത്തിട്ടുണ്ട്. വെട്ടുകൽ ഗുഹകളുടെ തറനിരപ്പ് വൃത്താകൃതിയിലോ ദീർഘചതുരാകൃതിയിലോ ആവും. മേൽക്കൂര മകുടാകൃതിയിലും ആയിരിക്കും. ചില ഗുഹകളുടെ മധ്യഭാഗത്ത് ചതുരാകൃതിയിലോ വൃത്താകൃതിയിലോ കല്ലിൽ കൊത്തിയിരിക്കുന്ന തൂണുകളും കാണാൻ സാധിക്കും.
ആ, ഓ കൊള്ളാം.
ഒരു ഇച്ചിരി കൂടി ഉണ്ട് വായിക്കാൻ.
ഓക്കെ, വായിച്ചോ.
അതായത് കണ്ടാണശ്ശേരിയിലെ മഹാശിലയുഗ കാലത്തെ വെട്ടുകൽ ഗുഹ അരിയന്നൂരിൽ കുടക്കല്ലുകൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും രണ്ട് കിലോമീറ്റർ തെക്ക് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കുടക്കല്ലുകൾ നിൽക്കുന്ന സ്ഥലം കൂടിയുണ്ട്.
ഓക്കെ,
നമുക്ക് പറ്റുകയാണെങ്കിൽ അതുകൂടെ എടുക്കാം.
ഓക്കെ,
രണ്ടറകളുള്ള ഗുഹയിലേക്ക് കടക്കുവാൻ ആദ്യമായി നാലടി നീളവും അത്ര തന്നെ വീതിയുമുള്ള ഒരു കുഴിയിലേക്ക് ആദ്യം ഇറങ്ങണം. ഈ കുഴിയുടെ ഒരു വശത്ത് ഒരു ദ്വാരത്തിൽ കൂടി അടുത്ത അറയിലേക്ക് കടക്കാം. ഈ അറ ആറടി വീതിയും ആറടി നീളവുമുണ്ട്.
ഓക്കെ
ഇതിന്റെ മേൽക്കൂരയ്ക്ക് അർദ്ധഗോളാകൃതിയാണ് ഉണ്ടാവുക.
ഓക്കെ,
അറയുടെ മൂന്ന് വശത്തും ശയനശില സ്റ്റോൺ ബെഡ് വെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. കട്ടിലിന്റെ ആകൃതിയിൽ നിർമ്മിച്ച ഇവയ്ക്ക് കല്ലിൽ കൊത്തിയ കാലുകളുണ്ട്. മേൽക്കൂരയുടെ നടുക്ക് വൺ മീറ്റർ വീതിയിലുള്ള ഒരു ദ്വാരം കാണാം.
ആ
ഇത് തറനിരപ്പിൽ നിന്നും ഏകദേശം ഒന്നര മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ
Thrissur പ്രദേശങ്ങളിൽ കാണുന്ന വെട്ടുകൽ ഗുഹകളിൽ പ്രവേശിക്കാൻ ഒരു ദ്വാരമാണ് ഉള്ളത്. എന്നാൽ Kerala ത്തിലെ മറ്റു പല പ്രദേശങ്ങളിലുള്ള ഗുഹകൾക്കും ഒന്നോ അതിലധികമോ ദ്വാരങ്ങൾ കാണാം.
ഓക്കെ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് കേട്ടോ കേന്ദ്ര സർക്കാർ ആഹാ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച കണ്ടാണശ്ശേരിയിലെ വെട്ടുകൽ ഗുഹ കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ്.
ഓക്കെ. ഓ ഓ ശരി, അടിപൊളി.
വാവ്, അടിപൊളി അടിപൊളി.
അങ്ങനെ നമ്മൾ ഈ സ്ഥലം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ആ വെട്ടുകൽ എന്താ കുടക്കൽ
സോറി, കുടക്കല്ലുകള് ഇവിടെ അടുത്ത് എവിടെയാണെന്ന് പറഞ്ഞു.
കുടക്കല്ലുകൾ എവിടെയാണെന്ന് ഇവിടെ അടുത്ത് എവിടെയാണ് നമുക്ക് അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, നമുക്ക് പോയിട്ട് വരാം.
അപ്പൊ അതൊന്ന് തപ്പി നോക്കാം.
എന്തൊക്കെ പറഞ്ഞാലും ഈ സ്കൂട്ടറിലുള്ള അല്ലെങ്കിൽ ബൈക്കിലുള്ള യാത്ര ഭയങ്കര രസമാണ്. കാരണം ആ നാടിൻ്റെ ഒരു മണവും നിറവും എല്ലാം നേരിട്ട് നമ്മൾ അനുഭവിച്ച് ആസ്വദിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു പ്രത്യേക തരം യാത്രയാണ് ഈ ടൂ വീലറിലുള്ള യാത്ര. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ഒരു ഭംഗി ശരിക്കും അപ്പോഴാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. നമ്മുടെ അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടക്കല്ലുകളാണ് കാണാൻ പോകുന്നത്. നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞു. നമുക്ക് ഇവിടെ എന്താണ് കാണാനുള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് സ്ഥലം.
അതെ,
ഇത് അതിനേക്കാൾ ആദ്യത്തേനേക്കാളും കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇതുണ്ട് ഈ കാണുന്ന കൂണ് പോലെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം.
അതെ, കുടക്കല്ലുകൾ.
ഇതാണ് കുടക്കല്ലുകൾ.
ഇത് ആക്ച്വലി നമ്മൾ കണ്ടു കാണും, ഹിസ്റ്ററിയിലൊക്കെ നമുക്ക് പഠിച്ചിട്ടുണ്ട്.
പഠിക്കാനുണ്ട്. ആ പഠിക്കാൻ ഞാൻ ഇവിടെ പുസ്തകത്തിലേക്ക് പുസ്തകം വായന കുറവായതുകൊണ്ടാണ് തോന്നുന്നത് ഇതെവിടെ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ട്.
ആ ഒക്കെ വെട്ടുകല്ലാട്ടോ.
എല്ലാം വെട്ടുകല്ല. അതെ അതെ അതെ. ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിൽ കണ്ട, അതായത് ഇതാ ഈ സംഭവമാണ്. ഇത് ഈ ഇരിക്കുന്ന ഒരു എന്താ പറയുക ഒരു നാലോ മൂന്നോ വെട്ടുകല്ലുകൾ ഇങ്ങനെ കൂടിച്ചേർത്തിട്ടുള്ളൊരു സ്റ്റാൻഡ് പോലത്തെ സംഭവത്തിൻ്റെ മുകളിലാണ് ആ ഇത് മേൽക്കൂര പോലെ ഇരിക്കുന്നത്.
ഈ ഇങ്ങനെ വരുന്നത് മേൽക്കൂര പോലെ.
അത് പൊളിഞ്ഞു വീണ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ ഇത് ആ കാണുന്നത് അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ശരിക്കുള്ള സ്ട്രക്ചർ. ഇതിനകത്തുള്ള മൃത മൃതദേഹങ്ങൾ
ഇതെല്ലാം തന്നെ ഇങ്ങനെ മൃതശരീരങ്ങൾ അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രാചീന കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു.
പണ്ടത്തെ മൃതദേഹങ്ങളുടെയൊക്കെ ഒരു പവറേ.
ശരി, ഇത്രയും അധ്വാനം വേണ്ടല്ലേ?
അതെ, ഒരാളെ അടക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇപ്പോൾ കുഴിച്ചിടുന്നു അല്ലെങ്കിൽ കത്തിച്ച് കളയുന്നു അങ്ങനെയൊക്കെയല്ലേ. എന്ത് അതെ, ഇത് ഭയങ്കര അല്ല എന്തെങ്കിലും പ്രത്യേകതയുള്ള ആളുകളുടെയൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ചെയ്യുന്നത്.
ആയിരിക്കാം മേ ബി.
എന്തായാലും കൊള്ളാം, സംഭവം കൊള്ളാം. ഇത് നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഭാഗത്തോടൊക്കെ വരുന്നവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോകാൻ പറ്റുന്നൊരു സ്ഥലമാണ് അത്.
കാരണം മഹാശിലയുഗ കാലം എന്ന് പറയുമ്പോൾ പ്രാചീന കാലഘട്ടത്തിലെ അവശിഷ്ടങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.
അതെ, മഹാശിലയുഗ കാലത്തിൽ വരെ ഇവിടെ ഈ ഭാഗത്തൊക്കെ മനുഷ്യന്മാരുണ്ടായിരുന്നു.
ആ മനുഷ്യന്മാരുണ്ടായിരുന്നു. ഞങ്ങൾ പാരമ്പര്യ സമ്പന്നരാണ്.
നമുക്ക് വേണ്ടിയിട്ട് കുടക്കല്ലുകളുടെ ഡിസ്ക്രിപ്ഷൻ വായിച്ചു തരുന്നത് ത്രേസ്യാമ്മയാണ്. പക്ഷേ അവൾ മൈക്ക് ഓണാക്കാൻ മറന്നുപോയതുകൊണ്ട് അത് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. ഇത് അരിയന്നൂരിലെ, Thrissur ജില്ലയിലെ അരിയന്നൂരിലെ കുടക്കല്ലുകളാണ്. മഹാശിലയുഗ കാലത്ത് മൃതശരീരങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നവയാണെന്നാണ് കരുതപ്പെടുന്നത്. ഇത് കേന്ദ്ര ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സംരക്ഷിത സ്മാരകങ്ങളുടെ പട്ടികയിൽപ്പെടുത്തി സൂക്ഷിക്കുന്ന ഒരു പ്രദേശമാണ് ഈ ഒരു ഭാഗം. നമുക്ക് കാണാൻ സാധിക്കും ഇതൊരു പ്രത്യേക ഷേപ്പിലാണ്. അതുകൊണ്ട് തന്നെ നന്നങ്ങാടിയിൽ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊരു കുടക്കല്ല്, അതായത് ഈ കല്ലുകൾ എടുത്തു വെച്ചൊരു കൂണാകൃതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നവയാണ് ഈ കുടക്കല്ലുകളെന്നാണ് കരുതപ്പെടുന്നത്. നന്നങ്ങാടി എന്താണെന്ന് നമുക്കറിയാം. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിൽ മൃതശരീരങ്ങൾ അടക്കം ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ഭരണിയുടെ രൂപത്തിലുള്ള ഒരു സംഭവമാണ് നന്നങ്ങാടി. അപ്പോൾ നമുക്കറിയാം അത്രയും പഴക്കമുള്ള പ്രാചീന കാലത്തെ ഒരു സംഭവമാണിത്. വെയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളും കൂടി കാണാനുണ്ട്. അപ്പോൾ നമ്മൾ വേഗം തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അടുത്ത സ്ഥലം ത്രേസ്യാമ്മ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല, ഞാനും കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് വന്ന് വൈകുന്നേരം സമയം ചിലവഴിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലം. അപ്പോൾ ഇതേതാ ത്രേസ്യാമ്മ സ്ഥലം?
ഇത് കല്ലുത്തിപ്പാറ എന്ന് പറഞ്ഞൊരു Temple ആണ്. ഇതും ഞാൻ ചെറുപ്പം തൊട്ട് കേൾക്കുന്നതാണ്. ഇവിടെ ശ്രീകൃഷ്ണന്റെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്? അതായത് ഇവളുടെ വീട്ടിൽ നിന്നൊരു അഞ്ചാറ് കിലോമീറ്റർ താഴെ ഉള്ളൂ. ഇത് നല്ല രസമുള്ളൊരു സ്ഥലമാണ്.
നല്ല രസം.
എന്ന് വെച്ചാൽ ഒരു വലിയൊരു പാറ, ആ പാറയുടെ ആ പാ ഇടുക്കിൽ, ഇനി ആ പാറയ്ക്ക് അങ്ങനെ ഒരു ഇടുക്കുണ്ടായിരുന്നതാണോ അതോ ചെത്തിയെടുത്താണോ എന്നറിയില്ല.
ഇടുക്കില് ചെത്തിയെടുത്തതാണോ
നമുക്കതൊക്കെ ഇവിടെ അറിയാവുന്ന ആരുടെയെങ്കിലും.
നമുക്കിതിന്റെ സ്റ്റോറി ഒന്നും അറിയില്ല. ഇവിടെ ഒരു ശ്രീകൃഷ്ണന്റെ കാല് പതിഞ്ഞ ഒരു പാറയുണ്ട് എന്ന് മാത്രമേ അറിയുള്ളൂ.
അതെ
അപ്പൊ ഞങ്ങൾ അതൊന്ന് കാണാം. പിന്നെ ഇവിടെയുള്ള ആരോടെങ്കിലും അതിന്റെ സ്റ്റോറി ഒന്ന് ചോദിക്കാമെന്ന് ഓർത്ത് വന്നത്.
അതെ, അതുപോലെ നമ്മ ഇത് എന്താ സംഭവം എന്നുള്ളത് പെട്ടെന്ന് കാണുമ്പോൾ മനസ്സിലാവില്ല. അതുപോലെ ആ വലിയ പാറയിടുക്കിനകത്ത് ചെറിയൊരു ആമ്പൽക്കുളമുണ്ട്. ആ പാ പാറയിടുക്കിൻ്റെ ഉള്ളിൽ ചെറിയൊരു ആമ്പൽക്കുളമുണ്ട്.
അമ്പലക്കുളമുണ്ട്,
അതുപോലെ ശ്രീകൃഷ്ണൻ്റെ കാല് പതിഞ്ഞാണെന്ന് പറയപ്പെടുന്ന ഒരു ഒരു കാൽപ്പാടുണ്ട് അവിടെ.
കാൽപ്പാടുണ്ട്,
ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ നമുക്ക് ചുറ്റും നോക്കി കാണാൻ പറ്റും. നല്ല ഇവിടെ ഒരു മുളങ്കാടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വന്ന് വൈകിട്ട് ഇരിക്കാനും ഊഞ്ഞാലാടാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്
അങ്ങനെ ആൾക്കാരൊന്നും പക്ഷെ അധികം വരാറില്ല, എക്സ്പ്ലോർ ചെയ്യാറില്ല എന്ന് തോന്നണല്ലേ.
തോന്നുന്നു.
എന്തായാലും നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വരാം.
നമ്മളങ്ങനെ കല്ലൂത്തിപ്പാറ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ ഓരോ അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു ആരാധനാലയത്തിൽ പ്രവേശിക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങളും അല്ലെങ്കിൽ അവിടുത്തെ അനു അനുഷ്ഠാനങ്ങളും എല്ലാം ബഹുമാനിക്കാനും അത് അനുസരിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അവിടെയുള്ള ആളുകളോട് ചോദിച്ച് ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ അനുവാദം തന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കാനും ഇതിന് മുകളിൽ കയറാനും കാരണം. നമുക്കിപ്പോൾ ഇങ്ങനെ കയറി വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു അമ്പലം കാണാം. ഞങ്ങൾ ആദ്യം പറഞ്ഞു, അതായത് ഈ ഈ അമ്പലം ഈ പാറ ഇങ്ങനെ വെട്ടിയെടുത്തുണ്ടാക്കിയതാണോ എന്ന് സംശയമുണ്ടെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഈ പാറ ഒരു പ്രത്യേക ഷേപ്പിലാണ്, ഒരു ഒരു സർപ്പം ഇങ്ങനെ, അത് ഒരു പാമ്പ് ഇങ്ങനെ വളഞ്ഞു കിടക്കുന്ന ഒരു ഷേപ്പിലാണ് ഈ പാറ ഇവിടെ ഉള്ളത്. അതിൻ്റെ ഇടുക്കിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു അമ്പലമാണ്. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു അമ്പലം. ഈ അമ്പലത്തിൻ്റെ മുകളിൽ, ഈ ഒരു പാറയുടെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ കാൽപാദമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പാദത്തിൻ്റെ അടയാളം കാണാം. അതുപോലെ തന്നെ നല്ലൊരു അമ്പലക്കുളം കാണാം. ഇവിടെ ഈ ഒരു കാൽപാദത്തിൽ എല്ലാ Malayalam മാസം ഒന്നാം തീയതി പാദപൂജയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തെല്ലാം നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു പവിത്രതയും അവരുടെ വിശ്വാസവും നമ്മൾ ബഹുമാനിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു കുളം, ആ ഒരു പാറയുടെ മുകളിൽ അത്യാവശ്യം ഹൈറ്റിലാണ് ഈ ഒരു കുളം ഇരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇത്ര ചൂടുള്ള സമയത്തും എങ്ങനെയാണ് ഈ വെള്ളം ഇങ്ങനെ നിൽക്കുന്നതെന്ന് വളരെ വലിയൊരു അത്ഭുതമായിട്ട് തോന്നി. അതുപോലെ തന്നെ കുറേ വിശ്വാസങ്ങളുണ്ട് ഈ ഒരു കുളത്തിൻ്റെ പേരിൽ. അതായത് ഈ കുളത്തിൽ നാലാളോളം താഴ്ചയുണ്ടെന്നും അതുപോലെ തന്നെ പണ്ട് കാലത്ത് ഇതിനകത്ത് ചാകരയുടെ സമയത്ത് ഇതിനകത്ത് മീനുകൾ വന്നിരുന്നു. അപ്പോൾ അതായത് അറബിക്കടലിലേക്ക് ഇതിനൊരു കണക്ഷൻ ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇവിടെ വിശ്വസിക്കപ്പെടുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. കുറച്ച് അമ്പലപ്രാവുകളൊക്കെ വന്ന് വെള്ളം കുടിക്കുന്നതൊക്കെ കാണാം. നല്ല ഭംഗിയാണ്. വൈകിട്ടൊക്കെ വന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ അവസാനം നമുക്ക് ചരിത്രമുറങ്ങുന്ന ഒരു പള്ളി കൂടി നമുക്ക് കണ്ടിട്ട് ഇന്നത്തെ യാത്ര നമുക്ക് അവസാനിപ്പിക്കാം. നമുക്ക് ഈ ഒരു പള്ളി കൂടി കാണാം. അപ്പോൾ ഈ പുറകെ കാണുന്ന പള്ളിക്ക് വലിയൊരു ചരിത്രമുണ്ട്.
അതെ,
ഏതാ?
തോമസ് ലീഹ സ്ഥാപിച്ച പള്ളികളിൽ ഒന്നാണ്.
അതെ
തോമസ് ലീഹ Kerala ത്തിൽ വന്ന് ഏഴര പള്ളി സ്ഥാപിച്ചു എന്നാ പറയണത്. അപ്പൊ അതിലെ ഒരു പള്ളിയാണ് ഇത്.
അതെ.
അപ്പൊ അത്രയും പഴക്കമുണ്ട്, പഴക്കമുള്ളൊരു
അപ്പോൾ ഒരു രണ്ടായിരം വർഷത്തിനടുത്ത് പഴക്കമുള്ളൊരു എന്താ പറയുക ഒരു പള്ളി.
പള്ളിയാണ്,
പള്ളി ഈ പള്ളിക്ക് അത് രണ്ടായിരം വർഷം പഴക്കമുണ്ടോയെന്നറിയില്ല. പക്ഷേ ഇവിടെ പള്ളി വന്നിട്ട് രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
അപ്പോൾ പാലയൂർ പള്ളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇതുവഴി എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പോയപ്പോൾ ഞങ്ങൾ അതും കൂടെ ഒന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇതും കൂടെ ഒന്ന് കവർ ചെയ്യാം. ഞങ്ങൾ ആക്ച്വലി കടൽ കാണാന്നൊക്കെ ഓർത്ത് ഈ സൈഡിൽ കൂടെ പോയതാ, ബീച്ചിലേക്ക് പോയി.
ഞങ്ങൾ ബീച്ചിലേക്കാണ് പോയത് അല്ലേ?
പിന്നെ ഭയങ്കര തിരക്ക്.
ഭയങ്കര തിരക്കാണ് വൈകിട്ട്, നല്ല റഷാണ്.
അപ്പൊ ഞങ്ങൾ ഓർത്തു പിന്നെ ഈ ആ തിരക്കിൻ്റെ ഇടയിലൊക്കെ പെട്ട് വീട്ടിൽ തിരിച്ചു ചെല്ലുമ്പോൾ രണ്ട് ചെറുക്കന്മാരും പ്രശ്നമാവും.
അപ്പോൾ
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴി പള്ളി കൂടെ കവർ ചെയ്യാന്ന് ഓർത്തു.
ഇതാ നമ്മുടെ പുറകെ നിൽക്കുന്ന ആളാണ് തോമസ് ലിഹ. തോമസ് ലിഹ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു.
ഒരാളായിരുന്നു.
ആളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ കണ്ട് വിശ്വസിക്കുന്നത് അല്ലേ? എല്ലാവരും നമ്മൾ തമാശയ്ക്ക് പറയും നീ ആരാ തോമസ് ലീഹ ആണെന്ന് ചോദിക്കും.
ആ
അതായത് കണ്ടാലേ വിശ്വസിക്കൂ എന്ന് പറഞ്ഞ അവസാനം കർത്താവ് സ്വന്തം മുറിവുകൾ മുറിവുകൾ കാണിച്ചു കൊടുത്തൊരു ശിഷ്യനാണ് തോമസ് ലീഹ.
ചോദിക്കും. അതെ, കൈ
അങ്ങനെ അദ്ദേഹം ഭാരതത്തിലേക്ക് വന്ന് നമ്മുടെ ഇവിടെ ക്രിസ്ത്യാനിറ്റി സ്ഥാപി സ്ഥാപിച്ച് ഇങ്ങനെ കുറേ പള്ളികൾ സ്ഥാപിച്ച് അവസാനം രക്തസാക്ഷി രക്തസാക്ഷിത്വം വരിച്ച ഒരാളാണ്. അപ്പോൾ എന്തായാലും നമുക്ക്
രക്തസാക്ഷിത്വം മരിച്ചത് തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ്, മൈലാപ്പൂർ വെച്ചിട്ടാണ്.
തമിഴ്നാട്ടിൽ വെച്ചിട്ടാണ്, മൈലാപ്പൂർ വെച്ചിട്ടാണ്.
ഇവിടെ തോമസ് ലീഹ ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ അതിന് കുറെ പ്രത്യേകതയൊക്കെ ഉണ്ട്.
ഓക്കെ,
തോമസ് ലീഹ വെള്ളം ഇറങ്ങിയപ്പോ വെള്ളം അവിടെ നിന്നു എന്നൊക്കെ ഉള്ളൊരു കഥകളൊക്കെ ഉണ്ട്. അപ്പൊ അത് അങ്ങനെ സംഭവിച്ചതിന്റെ ഭാഗമായിട്ട് അവിടെ അതിന്റെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് ആക്ച്വലി.
പ്ലേസ് കൂടിയാണ്. ഇവിടുത്തെ പെരുന്നാളൊക്കെ ഭയങ്കര ഭയങ്കര സംഭവമാണ്.
ഭയങ്കര ആഘോഷമാണ്. ആൻഡ് ഈ പള്ളി കാണാൻ തന്നെ ആളുകൾ കുറെ ദൂരത്തു നിന്നൊക്കെ വരുന്ന വരുന്ന സ്ഥലമാണ്.
അപ്പോൾ എന്തായാലും വരും വരും. അതെ, ഇതുപോലെ തന്നെയുള്ള പള്ളിയാണ് മലയാറ്റൂർ പള്ളി, ഈ പള്ളി, പിന്നെ കൊടുങ്ങല്ലൂരുള്ള പള്ളി, അങ്ങനെ കുറച്ച് പള്ളികളുണ്ട്.
ഉം കൊടുങ്ങല്ലൂരുള്ള പള്ളി.
അപ്പോൾ എന്തായാലും നമുക്ക് ജസ്റ്റ് ഈ പള്ളിയുടെ ചുറ്റും ഒന്ന് കാണാം. തോമസ് ശ്ലീഹായുടെ ജീവിതത്തിലെ സംഭവങ്ങളുടെ ഒരു പുനരാവിഷ്കരണമാണ് നമുക്ക് ഈ കാണുന്ന കൽപ്രതിമകൾ. അതിൻ്റെ അടിയിൽ ഓരോ സംഭവങ്ങളെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷനും നമുക്ക് വായിക്കാൻ സാധിക്കും. പിന്നെ ഈ പള്ളിയുടെ ഒരു സ്ട്രക്ചർ കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും നമ്മുടെ Kerala ത്തിലെ തന്നെ ഏറ്റവും പഴയ പള്ളി പള്ളികളിൽ ഒന്നാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഭാരതീയ സംസ്കാരത്തിൽ ഓടും അതുപോലെ തന്നെ തടിയും ഒക്കെ വെച്ച് നിർമ്മിച്ച പള്ളികളാണ് കൂടുതലും. പിന്നെ ഈ കാണുന്നതാണ് ബോട്ടുകുളം. ഈ ബോട്ടുകുളത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടെ തോമാസ് ലീഹ അവിടെയാണ് വന്ന് ബോട്ട് ഇറങ്ങിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷെ നമുക്കിപ്പോൾ കാണുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, കടലുമായിട്ട് ബന്ധപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു ജലത്തിൻ്റെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു ചാലുകളൊന്നും നമുക്ക് കാണാനില്ല. ഒരു പക്ഷേ അതെല്ലാം ഈ പറഞ്ഞതുപോലെ കരയായി മാറിയതാവും പിന്നീട്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടൽ കരയും കര കടലും ഒക്കെ ആവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ തോമസ് ലീഹ വന്നതിൻ്റെ ഒരു പ്രതീകമായിട്ട് അവിടെ ആ കുളത്തിൽ ഒരു ബോട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് തോമസ് ലീഹയുടെ രൂപമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഒരു കായലിൻ്റെ ഏതെങ്കിലും ഒരു കൈവഴി ഈ ഭാഗത്തേക്ക് ഉണ്ടായിരുന്നിരിക്കണം, അതുവഴിയായിരിക്കണം അദ്ദേഹം വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അത്രേ ഉള്ളൂ, ചെറിയ വീഡിയോ.
അതെ, ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങൾ വെറുതെ കറങ്ങാറിങ്ങിയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഇങ്ങനെ കറങ്ങാറിറങ്ങും. അപ്പോൾ ഇനി ഞങ്ങളുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞൊരു ചായ കുടിക്കണം, വീട്ടിൽ പോകണം.
വീട്ടിൽ പോണം.
അതെ, അപ്പോൾ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
ബൈ.
മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസ് ഞങ്ങൾ ചെയ്യും, പാട്ടിൻ്റെ വീഡിയോസൊക്കെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.